Praise Lord. പാസ്റ്ററെ, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ്. ഇവരുടെ മകൻ്റെ വിദ്യാഭ്യാസ സംബന്ധമായി ചില പ്രയാസം ഉണ്ടായിരുന്നു. തൻ്റെ മകൻ വിദേശത്ത് പോകുമെന്ന് കർത്താവിൻ്റെ അഭിഷിക്തൻ പറഞ്ഞായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കൊട്ടാരക്കര ആരാധനയിൽ വന്നപ്പോൾ പാസ്റ്റർ ഇങ്ങനെ അവരെ നോക്കി പ്രൊഫസ് ചെയ്തു, 8 മാസമായി നിങ്ങളുടെ മകൻ്റെ വിദ്യാഭ്യാസത്തെ കെട്ടിയിരിക്കുന്നതിനെ കർത്താവ് ഇന്ന് അതിനെ അഴിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ തന്നെ തൻ്റെ മകൻ അമ്മ പോകുന്ന സ്ഥലത്തേക്ക് പോകുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ച തൻ്റെ മകൻ ആസ്ട്രേലിയയിലേക്ക് പോയി.
ഓസ്ട്രേലിയയിലേക്ക് പോയി. എനിക്ക് ആ ബ്രദറിനെ ഞാൻ ഓർക്കുന്നു. കൊട്ടാരക്കര ചർച്ചിൽ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അവരോട് പ്രൊഫസ് ചെയ്തിരുന്നു അല്ലേ? നീ മെൽബണിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത് ഞാൻ കാണുകയാണ്. 2003-ഉം 2005-ഉം എന്ന 2 വർഷങ്ങൾ ഇവരെൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ആത്മാവിൽ കാണാമായിരുന്നു. അതിൽ 2005 എന്ന വർഷം ഇവനുമായി സിഗ്നിഫിക്കൻ്റാണ്.
Amen.
2005-ലാണ് ഇവൻ ജനിക്കുന്നത്.
Yes. Come on.
രണ്ട്, ഇവനെൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഞാൻ മെൽബൺ യൂണിവേഴ്സിറ്റി എന്ന് കേൾക്കുകയാണ്. മെൽബൺ യൂണിവേഴ്സിറ്റി അവിടെ പഠിക്കുന്നത് ഞാൻ കാണുകയാണ്.
Amen.
അവിടെ അവൻ ഗ്രോ ചെയ്യുന്ന കാണുകയാണ്. നീ അത് മെൽബണിൽ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ?
അതെ, അവിടെ കൊടുത്തിരിക്കുന്നത്
മെൽബൺ യൂണിവേഴ്സിറ്റിയിലോ?
യൂണിവേഴ്സിറ്റിയിൽ. അതെ,
എന്ത് കൊടുത്തിരിക്കുന്നത്?
കമ്പ്യൂട്ടർ സയൻസിന്.
BSc computer science.
ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് തിരുവനന്തപുരം.
ആദ്യമായിട്ട് വരികയാണ്. Okay, no problem. നിങ്ങളുടെ മകനെ കർത്താവ് സെറ്റിൽ ചെയ്യും.
Amen. Yes.
എത്ര നാളായിട്ട് ഇവനെ പഠിക്കാൻ പോകുന്നതിൽ തടസ്സമായിരുന്നു, പ്രശ്നമായിരുന്നു?
2024 മാർച്ച് മുതൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം പാസ്റ്ററെ ഞങ്ങൾ ആപ്ലിക്കേഷൻ മൂവിയൊക്കെ ചെയ്തത്.
എന്നിട്ട് അതിന് തടസ്സമായിരുന്നു.
തടസ്സമായിരുന്നു. കാര്യം ഞങ്ങൾക്ക് ലോണിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ വിസ കിട്ടാൻ ഭയങ്കര പ്രശ്നമായിരിക്കും.
അപ്പം നിങ്ങൾ ഈ പ്രാർത്ഥനയ്ക്ക് കൊട്ടാരക്കരയിൽ വന്ന സമയത്ത് നിങ്ങളെനിക്ക് പരിചയമില്ല,
ഇല്ല, ആദ്യമായിട്ട് വരുന്നു.
ആദ്യമായിട്ട് വരിക. ഓക്കെ. അപ്പോൾ പരിചയമില്ലാതിരിക്കുന്ന സമയത്ത് ഈ മകനെ നോക്കി ഇങ്ങനെ ഈ ഓസ്ട്രേലിയയുടെ കാര്യമോ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പിന്നെ പാസ്റ്റർ ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങളുടെ മകൻ ഓസ്ട്രേലിയയിലെ മെൽബൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതായി ഞാൻ കാണുന്നു എന്ന്.
ഇപ്പം അവൻ ഏത് യൂണിവേഴ്സിറ്റിയിൽ?
മെൽബണിൽ തന്നെ.
മെൽബണിൽ തന്നെയാണ്. ഒന്ന് കൈയടിച്ച കർത്താവിന് നന്ദി. ദൈവത്തിൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ മനുഷ്യനല്ല, ദൈവത്തിൻ്റെ ആത്മാവ് മെൽബണിൽ പോകുമെന്ന് പറഞ്ഞാൽ അത് അഡലൈഡിലും സിഡ്നിയിലും ആകത്തില്ല. കർത്താവിൻ്റെ ആത്മാവ് അങ്ങനെ ചർച്ചിലെ പ്രാർത്ഥനയിൽ വന്നു. നിങ്ങളുടെ മകനെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് പ്രവചിച്ചു. പിന്നെ എന്താണ് യേശു അപ്പാവിന് വേണ്ടി ചെയ്തത്?
അതിൻ്റെ അടുത്ത ദിവസം മുതൽ തന്നെ ഏജൻസിക്കാർ പറഞ്ഞു, ഇതിന് വിസ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ നമുക്ക് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു.
വെറുതെ ട്രൈ ചെയ്ത് നോക്കാം.
അന്നേരം ഞങ്ങൾ രണ്ടുപേരും മൂന്നുപേരും വിശ്വസിച്ചു.
ദൈവദാസനിൽ കൂടെ പറഞ്ഞ കാര്യം നടക്കുമെന്ന് തന്നെ. അന്തിമ നിമിഷം എല്ലാവർക്കും കിട്ടിയിട്ടും കുട്ടിക്ക് കിട്ടിയില്ല. അപ്പോഴും ഞങ്ങൾ അവനോട് പറഞ്ഞു, ഇല്ലടാ കിട്ടും, ഉണ്ട് മോനെ എന്ന് പറഞ്ഞു.
വാഗ്ദത്തം ഉണ്ടെന്ന് പറഞ്ഞു.
അവസാനം ഫെബ്രുവരി 18-ാം തീയതിയാ പാസ്റ്ററെ ലാസ്റ്റ് അവന് വരുന്ന, ഏറ്റവും ലാസ്റ്റ് വരുന്നത്. 4 ദിവസം കൊണ്ടൊക്കെ കയറിപ്പോയി.
വിസ കിട്ടി, കയറിപ്പോയി. ഒന്ന് കൈകളടിച്ച് യേശുവിന് നന്ദി പറയാം. ഒന്ന് കരമടിച്ച് യേശുവിന് നന്ദി പറയാം.
പാസ്റ്റർ, ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
യെസ്.
ഇന്ന് അവൻ മെൽബണിലെ എൽഷദായുടെ ഗ്രൂപ്പിൽ ആദ്യമായിട്ട് ചർച്ചിൽ പോയി.
ഇന്നവൻ മെൽബണിലെ എൽഷദായ് ചർച്ചിൽ ആരാധനയ്ക്ക് പോയി. ഒന്ന് കരമടിച്ച് യേശുവിന് നന്ദി പറഞ്ഞു.